ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിച്ചു കുറേ കാര്യങ്ങളൊക്കെ തെളിയിച്ചു കൊടുക്കുകയാണ്. അതിനുള്ള വീഡിയോസ് എവിഡൻസ് അടക്കം വരുണാണ് ഈ തെറ്റുകളൊക്കെ ചെയ്യുന്നത്, ഗോവിന്ദിനെയും ഗീതുവിനെയും കൊല്ലാൻ ശ്രമിക്കുന്നതെന്നൊക്കെയുള്ള തെളിവുകളൊക്കെ ഗീതുവിനെ അറിയിക്കുകയാണ് അവർണിക മുഖാന്തരം. അപ്പം അവർണികയാണെങ്കിൽ കുറച്ച് കിട്ടിയൊരു അവസരത്തിൽ കിച്ചുവിനെ പുകഴ്ത്താൻ കിട്ടുകയല്ലേ എന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ കിച്ചുവിൻ്റെ ആ ഒരു ആത്മാർത്ഥതയും സിൻസിയാരിറ്റിയും ഒക്കെ ഗീതാഞ്ജലിക്ക് മനസ്സിലായല്ലോ, കാരണം ചെയ്യുന്ന വർക്കിനോടും ഒക്കെ ഉള്ളൊരു ആത്മാർത്ഥത. അപ്പോൾ ഗീതു ഇങ്ങനെ അർത്ഥം വെച്ചിട്ട് കിച്ചു കിഷോറിനെ നോക്കുന്നുണ്ട്. ഭയങ്കര ആത്മാർത്ഥതയാ. അതിനുശേഷം അവൾ അവർണിക കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നിങ്ങളുടെ ആത്മാർത്ഥതയും സിൻസിയാരിറ്റിയൊക്കെ എനിക്ക് ബോധ്യമായി, എന്തായാലും തെളിവുകൾ ഇതിൻ്റെ അകത്തുണ്ടല്ലോ, ഞാൻ നോക്കിയിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാം, തൽക്കാലം പോയിക്കോളൂ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ്. അവർ ക്യാബിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഗീതു വേഗം തന്നെ വിജയലക്ഷ്മിനെ കോൾ ചെയ്യുകയാണ്. കാരണം വിജയലക്ഷ്മിനെ കോൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അവർ ആ സമയത്ത് പൂജാമുറിയിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ കോൾ കണ്ടപ്പോൾ തന്നെ അവർ വേഗം ഫോൺ നോക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അറ്റ് the moment തന്നെ ദേഷ്യം വരികയാണ്. കാരണം എത്ര വിളി വിളിച്ചിട്ടും എടുത്തില്ലല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ. എന്നിട്ട് കോൾ കട്ടാക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ സംശയത്തോടു കൂടി ഫോണിലേക്ക് നോക്കുകയാണ്, എന്തായിരിക്കും കട്ടാക്കിയതെന്നൊരർത്ഥത്തിൽ. അതേസമയം വിജയലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൾ ഇപ്പോൾ വിളിച്ചിരിക്കുന്നു. അതിനുശേഷം ആ ഒരു ദേഷ്യത്തോടെ വേഗം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഗീതു വീണ്ടും വിളിച്ചു നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടാണ്. അപ്പോൾ ഗീതുവിന് എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല, എന്തോ ദേഷ്യം ഉണ്ടെന്നുള്ള പോലത്തെ ഒരു ഫീൽ വരികയാണ്. അതേസമയം തന്നെ വിജയലക്ഷ്മിക്ക് പോകാൻ റെഡി ആയിട്ടുള്ള ബാഗൊക്കെ കാറിൻ്റെ ഡിക്കിയിലേക്ക് എടുത്തു വെക്കുകയാണ് ഡ്രൈവർ. അതിനുശേഷം അയാൾ കാറിൽ കയറുമ്പോഴേക്കും വിജയലക്ഷ്മി തൊട്ട് പിന്നാലെ വന്ന് കയറുകയാണ്. അപ്പോൾ അയാൾ തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടേക്കാണ് മാഡം ചോദിക്കുന്ന സമയത്ത് മൂകാംബികയിലേക്ക് എന്നാണ് പറയുന്നത്. വിജയലക്ഷ്മി മുന്നോട്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കെ തന്നെ കാറിന് ക്രോസ് ആയിട്ട് റോഡിലെത്തിയ സമയത്ത് ഗോവിന്ദിൻ്റെ കാർ വന്ന് നിർത്തുകയാണ്. അപ്പം വിജയലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം ഗോവിന്ദ് ചോദി പറയാണ്, ഒന്നും പറയാതെ തന്നെ പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് ഒന്നും welcome ചെയ്യോ അല്ലെ ഒന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ ഡയറക്റ്റ് പറയുന്നത്, രഞ്ജുവിൻ്റെ ഒരു കാര്യത്തിലും നിങ്ങളിനി ഇടപെടാൻ പാടില്ല, അവളെ ശല്യപ്പെടുത്താനോ സങ്കടപ്പെടുത്താനോ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ വിജയലക്ഷ്മി അതേപോലെ തന്നെ തിരിച്ചടിക്കുന്നത്, നീ അവൾക്ക് വേണ്ടി സംസാരിക്കാൻ വരുമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു, ചെമ്പകശ്ശേരിയിൽ വന്നിട്ട് ഞാൻ അവളുടെ താമസ സ്ഥലം നശിപ്പിച്ചെന്നും പറഞ്ഞിട്ട് ഒരു ഷോവും കഴിഞ്ഞിട്ട് അവളിപ്പോൾ പോയത്, അതുതന്നെയായിരിക്കും നിന്നോടും പറഞ്ഞത്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജുവിൻ്റെ താമസ സ്ഥലം ഇല്ലാതാക്കിയത് നിങ്ങളല്ല, ഞാനാ. അപ്പം വിജയലക്ഷ്മി ഇങ്ങനെ ഞെട്ടിയിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പുച്ഛത്തോടെ പറയുന്നുണ്ട്, അവളങ്ങനെ എവിടെയെങ്കിലും താമസിക്കേണ്ടവളല്ല, അവൾ എൻ്റെ കൂടെ അറക്കൽ തറവാട്ടിൽ താമസിക്കേണ്ടവളാ, അവളിനി അവിടെ കഴിയും. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, നീ ഈ കാണിക്കുന്നത് വലിയ തെറ്റാണ് ഗോവിന്ദ്, ഒരിക്കലും അറക്കൽ തറവാട്ടിൽ അവളെ താമസിപ്പിക്കരുത്, അത് അപകടമാണ്, അവളെ അവിടെ നിന്നും മാറ്റണം. അപ്പോൾ ഗോവിന്ദ് പരിഹാസത്തോടെ പറയും, എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ചിലർ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ അവളെ അറക്കൽ തറവാട്ടിൽ തന്നെ താമസിപ്പിക്കും. അപ്പോൾ വിജയലക്ഷ്മി വീണ്ടും അപേക്ഷിക്കുകയാണ്, അങ്ങനെ ചെയ്യരുത്, അവളെ അവിടെ നിന്നും ഒഴിവാക്കണം, ബാംഗ്ലൂരിലേക്ക് തന്നെ മടക്കി അയക്കണം. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇനി ഈ നാട്ടിൽ നിന്നും പോവേണ്ടത് ശിവരഞ്ജിനിയല്ല നിങ്ങളാ. അതും പറഞ്ഞ് വിജയലക്ഷ്മിക്ക് നേരെ കൈ ചൂണ്ടുകയാണ്. അപ്പം വിജയലക്ഷ്മി ഇങ്ങനെ ഷോക്കാവാണ്. അപ്പം ഗോവിന്ദ് മുഖത്തിനോട് നേരെ മുഖം വെച്ചിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എല്ലാം അവസാനിപ്പിച്ചിട്ട് പോയിട്ട് വർഷങ്ങൾ എത്ര കഴിഞ്ഞു, പിന്നെ എന്തിനാ എൻ്റെ സ്വസ്ഥമായ ജീവിതം നശിപ്പിക്കാൻ നിങ്ങൾ വീണ്ടും വന്നേ? ഇവിടുന്ന് തിരിച്ചു പോവാൻ നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരും, നിങ്ങൾ ചോദിച്ചോ.
ഗോവിന്ദ് അത്രയും ദേഷ്യത്തോടു കൂടി പറയാണ്. അപ്പം അട ആ കരയാൻ വന്ന കണ്ണീരിങ്ങനെ അടക്കി പിടിച്ചിട്ട് വിജയലക്ഷ്മി വിതുമ്പിക്കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എനിക്കെൻ്റെ മോനെ വേണം. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം വീണ്ടും കരഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പറയാണ്, അവൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ ഓടി വന്നതാണ് ഈ അമ്മ. അപ്പോൾ ഒന്നും പറയാതെ ഗോവിന്ദ് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി വീണ്ടും അപേക്ഷിക്കുന്നുണ്ട്, എനിക്ക് നിന്നെ ജീവനോടെ വേണം മോനെ. ഗോവിന്ദിന് ആകെ മൊത്തം ദേഷ്യം ഇങ്ങനെ പിടിച്ച് വലിച്ച് കൺട്രോൾ കയ്യിൽ നിന്ന് പോവുകയാണ്. അതിനുശേഷം തിരിഞ്ഞു നിന്നിട്ട് വിജയലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, മകന് കൊടുക്കേണ്ട സ്നേഹമോ പരിചരണയോ കൊടുക്കാതെ ഇപ്പോൾ എന്തിനാ എൻ്റെ ജീവന് പരിചയമായിട്ട് നിങ്ങൾ വന്നത്? അപ്പോൾ അതിനും മറുപടി ഒന്നുമില്ലാതെ വിജയലക്ഷ്മി വീണ്ടും കണ്ണീരടക്കി പിടിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് വന്നിട്ട് ചോദ്യങ്ങളുടെ ഒരു ശ ഒരു ശരശയ്യ തീർക്കുകയാണ്. കാരണം വിജയലക്ഷ്മിക്ക് ചുറ്റും നടന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, കടബാധ്യത കൊണ്ട് എൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തപ്പോൾ തെരു ആരും സംരക്ഷിക്കാനില്ല തെരുവിൽ ഞാനൊരു അനാഥ ചെറുക്കനായി മാറിയപ്പോൾ എവിടെയായിരുന്നു നിങ്ങൾ? പക്ഷെ അതിനൊന്നും വിജയലക്ഷ്മിക്ക് മറുപടിയില്ല. അച്ഛൻ ബാക്കി വെച്ചിട്ട് പോയ ഒരു കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ഈ നാട്ടിൽ പട്ടിണി കിടന്ന് പണി ചെയ്യുമ്പോൾ നിങ്ങൾ വിദേശ സദസ്സുകളിൽ പാട്ടുപാടിയും വീണമീട്ടിയും ആരാധകരെ തൃപ്തിപ്പെടുത്തുകയായിരുന്നു. നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയ ഈ മകൻ ചുവടെടുത്തിട്ട് തറ തുടക്കുമ്പോൾ നിങ്ങൾ പ്രശസ്തിയിലേക്ക് പറന്നുയരുകയായിരുന്നു. ഇതൊക്കെ വിജയലക്ഷ്മിക്ക് നേരെയുള്ള അമ്പുകളായാണ് അവർക്ക് തോന്നുന്നത്. ഉത്തരം കൊടുക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ. കരയാൻ വന്ന കണ്ണീരടക്കി പിടിച്ചിട്ട് അവരെന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഗോവിന്ദിനെ നോക്കി നിൽക്കുകയാണ്. കാരണം തിരിച്ചു പറയാൻ മറുപടി ഒന്നുമില്ല. കാരണം ഗോവിന്ദിൻ്റെ ചോദ്യങ്ങൾ അത്രയും ആത്മാർത്ഥതയോടാണ്, ഉള്ളിൽ തട്ടിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അത് കഴിഞ്ഞ് ഗോവിന്ദ് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ സമ്പത്തും പ്രശസ്തിയും ഒക്കെ ഞാൻ അറിയുന്നത് എപ്പോഴാണെന്നറിയോ? അധ്വാനത്തിൻ്റെ വില കൊണ്ട് പ്രിയമോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ വരുമ്പോൾ കിട്ടുന്ന പത്രത്തിൻ്റെ പേപ്പർ താളുകളിൽ നിന്ന്. അതേ പേപ്പറിൽ നിങ്ങളുടെ ചിത്രത്തോടൊപ്പം എണ്ണ പറ്റി പതിഞ്ഞ മറ്റൊരു ചിത്രം കൂടി ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടേണ്ട സ്നേഹം മുഴുവൻ നിങ്ങൾ കൊടുത്തു വളർത്തിയ നിങ്ങളുടെ മകളുടെ ഫോട്ടോ, രഞ്ജുവിൻ്റെ. അപ്പം വിജയലക്ഷ്മി തലതാഴ്ത്തുകയാണ്. അപ്പോൾ ഗോവിന്ദ് സഹിക്കാൻ പറ്റാത്ത സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, അവൾക്ക് വേണ്ടി ആയിരുന്നല്ലോ എന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയത്? അപ്പം കണ്ണീരടക്കി പിടിച്ച് തന്നെ വിജയലക്ഷ്മിയും പറയാണ്, ഗോവിന്ദ് പഴയ കഥകളൊക്കെ നമുക്ക് മറക്കാം മോനെ. അപ്പോൾ ഗോവിന്ദ് തല തലയാട്ടിക്കൊണ്ട് പറയാണ്, അത് മറന്നിട്ട് എനിക്കൊരു ജീവിതം ഇല്ല. വിജയലക്ഷ്മി പറയുന്നുണ്ട്, നിനക്ക് മുന്നിൽ എന്നെ ന്യായീകരിക്കാൻ എനിക്ക് തെളിവുകളൊന്നുമില്ല. ഗോവിന്ദ് പറയാണ്, എനിക്കതിൻ്റെ ആവശ്യവുമില്ല, നിങ്ങൾ ഇവിടുന്ന് പോവണം, അത് മാത്രമാണ് എൻ്റെ ആവശ്യം. ശരി, ഞാൻ പോവാം, പക്ഷേ. അപ്പോഴേക്കും ഗോവിന്ദ് പറയാണ്, അതിന് പ്രതിഫലമായിട്ട് എന്ത് തരണം ഞാൻ? ഒരു പ്രതിഫലവും എനിക്ക് വേണ്ട, പക്ഷേ എനിക്ക് നീ എന്നെ അമ്മേന്നൊന്ന് വിളിക്കണം. അവർ ഗോവിന്ദിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നിറകണ്ണുകളായിട്ട് അപേക്ഷിക്കുകയാണ്. ഗോവിന്ദ് പ്രതികാരത്തോടു കൂടി അവരെ നോക്കുന്നുണ്ട്. കുറച്ചു നേരത്തെ നോട്ടത്തിന് ശേഷം പറയാണ്, വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിൽ കുഴിവെട്ടി മൂടിയ നിങ്ങളെ ഞാൻ അങ്ങനെ വിളിക്കില്ല. വിജയലക്ഷ്മിക്ക് അടുത്ത ഷോക്കാവാണ്. അവർ സഹിക്കാൻ പറ്റാത്ത സങ്കടത്തോടു കൂടി തലതാഴ്ത്തുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വിളിക്കുകയാണ് ഗോവിന്ദിനെ, മോനെ.
പക്ഷെ ആ വിളി ഗോവിന്ദിന് ഭയങ്കര അരോചകമായിട്ടാണ് തോന്നുന്നത്. ഗോവിന്ദ് കൈയെടുത്ത് ചെവിയിൽ വെച്ചിട്ട് അത് കേൾക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ നിൽക്കുകയാണ്. അതിനുശേഷം അവർക്കെതിരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം അമ്മയാവില്ല എന്ന് തെളിയിച്ചവരാ നിങ്ങൾ. എൻ്റെ മുന്നിൽ നിങ്ങൾ പരാജയപ്പെട്ട ഒരമ്മയാ. എൻ്റെ നാവിൽ നിന്നും അങ്ങനൊരു വിളി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. വിജയലക്ഷ്മി കണ്ണീരടക്കാൻ പാടുപെട്ടുകൊണ്ട് വിതുമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദ് തിരിഞ്ഞു വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ അമ്മയെന്ന് വിളിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ ആത്മാവിനെ തൊട്ട് തൊട്ടുകൊണ്ട് എടുത്ത പ്രതിജ്ഞ ഓർത്താൽ മതി. അപ്പോൾ ആ ഒരു നിമിഷം ആ ഓർമ്മകളിലേക്ക് പോവുകയാണ് വിജയലക്ഷ്മിയും ഒപ്പം ഗോവിന്ദും. ഗോവിന്ദിൻ്റെ അച്ഛൻ മാധവൻ നായരുടെ ചിതാഭസ്മത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് വിജയലക്ഷ്മി എടുത്ത പ്രതിജ്ഞ അതായിരുന്നു. അറക്കൽ മാധവൻ നായർ എന്ന എൻ്റെ ഭർത്താവിൻ്റെ ആത്മാവിനെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, ഈ മനുഷ്യൻ എൻ്റെ ഭർത്താവായിരുന്നെന്നും നീ എൻ്റെ മോനാണെന്നോ ഞാനായിട്ട് ആരോടും പറയില്ല. ഈ അമ്മ ഒരിക്കലും അറക്കൽ കുടുംബത്തിലോ നിന്റെ മേലിലോ ഒരവകാശവും സ്ഥാപിക്കാൻ വരില്ല. ഓർമ്മകളിൽ നിന്ന് ഉണർന്നുകൊണ്ട് വിജയലക്ഷ്മി കണ്ണുനീര് തുടക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ പിന്നാലെ വന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ആ പ്രതിജ്ഞ മറന്നുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രവൃത്തിയും ഉണ്ടാവരുത്. അപ്പം വിജയലക്ഷ്മി അപേക്ഷ പോലെ തന്നെ പറയാണ്, മകന് ആപത്ത് വരുന്നെന്ന് അറിയുമ്പോൾ ഏതമ്മയുടെയും മാറു തുടിക്കും. എന്തൊക്കെ പ്രതിജ്ഞ എടുത്തെന്ന് പറഞ്ഞാലും അതൊക്കെ മറക്കും. അപ്പം ഗോവിന്ദ് പുച്ഛത്തോടെ ചിരിക്കുകയാണ്. അപ്പം വീണ്ടും വിജയലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇപ്പം അമ്മയായി കണ്ട് സ്നേഹിക്കുന്ന രാധികയുണ്ടല്ലോ, അവരുടെ മക്കൾക്ക് സ്വത്ത് കിട്ടാൻ നിന്നെ അവർ കൊല്ലും. അപ്പോൾ ഗോവിന്ദ് പുച്ഛത്തോടെ പറയാണ്, ഇത് തന്നെയല്ലേ നിങ്ങൾ നിരന്തരം ഗീതുവിനെ ഉരുവിട്ട് പഠിപ്പിച്ചത്? നിങ്ങൾക്കവർ ശത്രുവായിരിക്കാം, പക്ഷേ നിങ്ങൾ എനിക്ക് നിഷേധിച്ച സ്നേഹവും പരിഗണനയും ഒട്ടും കുറയാതെ പകർന്നു തന്ന അമ്മയാ രാധിക അമ്മ. വിജയലക്ഷ്മി ഇങ്ങനെ കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുകയാണ് ഗോവിന്ദിൻ്റെ സംസാരം. അപ്പോൾ ഗോവിന്ദ് അവരുടെ മുഖത്ത് നോക്കാണ്ട് പറയുന്നുണ്ട്, അച്ഛൻ ജയിലിൽ തൂങ്ങി മരിച്ചതിൻ്റെ നടുക്കത്തിൽ നിന്ന് വിട്ടുമാറാത്ത എന്നെ വീറോടെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് ആ അമ്മയാ. പക്ഷെ അതിന് വിജയലക്ഷ്മിക്ക് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ തലതാഴ്ത്തുകയാണ്. നിങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്ന എൻ്റെ സ്നേഹത്തിൻ്റെ ഓരോ ഉരുള ചോറും എൻ്റെ ബാല്യത്തിലും കൗമാരത്തിലും എനിക്ക് വാരിത്തന്ന് എന്നെ ഇപ്പോഴത്തെ ഗോവിന്ദിലേക്ക് വളർത്തി പെറ്റമ്മയേക്കാൾ ഞാൻ വില കൊടുക്കുന്ന, സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന എൻ്റെ പോറ്റമ്മ. ഗോവിന്ദ് വികാര വികാരാധീനനായിട്ട് പറയുകയാണ്. അപ്പം വിജയലക്ഷ്മി പറയുന്നുണ്ട്, രാധിക നിന്നോടിപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹം ഒരു ബലിമൃഗത്തിനോടുള്ളതുപോലെയാ. അവർ കൊല്ലാൻ ഒരുക്കി നിർത്തിയിരിക്കുന്ന ഒരു ബലിമൃഗമാണ് നീ. അപ്പോൾ പുച്ഛത്തോടെ നിന്നിട്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, കൊല്ലാനായിരുന്നെങ്കിൽ രാധിക അമ്മയ്ക്ക് അത് എപ്പോഴേ ആകാമായിരുന്നു. അപ്പോൾ വിജയലക്ഷ്മി തിരിച്ചു പറയുന്നുണ്ട്, പക്ഷേ നീ വിവാഹിതനായത് ഇപ്പോഴല്ലേ? നിനക്കൊരു കുടുംബം ഉണ്ടാവാ ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ചിരുന്ന അവർക്ക് നീ കല്യാണം കഴിച്ചതോടെ ആ പ്രതീക്ഷ നഷ്ടമായി. നിനക്കൊരു കുടുംബം ഉണ്ടായാൽ അവരുടെ മക്കൾക്ക് സ്വത്തുക്കൾ കിട്ടില്ല എന്നുള്ള ധാരണയിൽ അവർ നിന്നെ കൊല്ലാൻ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഗോവിന്ദ് കളിയാക്കിക്കൊണ്ട് തലകുലുക്കുന്നുണ്ട്. അതിനുശേഷം പറയാണ്, അങ്ങനെ അവരെന്നെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊ കൊന്നോട്ടെ. വിജയലക്ഷ്മിക്ക് അമ്പരപ്പ് വരികയാണ് ഗോവിന്ദിൻ്റെ സംസാരത്തിൽ. എന്നെ ചുറ്റി നിൽക്കുന്നവരെ മനസ്സിലാക്കാൻ കഴിയാത്തൊരു വിഡ്ഢിയാണ് ഞാനെന്ന് ഗീതു എപ്പോഴും പറയും. ഞാൻ രാധികാമ്മയുടെ പിടിയിലാണെന്നും അവർ പറയുന്നതാണ് എൻ്റെ അവസാന വാക്കെന്നും മറ്റുള്ളവരും പറയും. അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, ജീവിതത്തിൽ നിങ്ങൾ എനിക്ക് തരാതിരുന്ന അമ്മയുടെ കരുതലും വാത്സല്യവും സ്നേഹവും തന്ന് എന്നെ വളർത്തി എൻ്റെ രാധികാമ്മയുടെ കൈകൊണ്ട് മരിക്കാൻ ഞാൻ ഒരുക്കുക.
അപ്പോൾ വിജയലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. അതിനുശേഷം ഗോവിന്ദനോട് പറയുന്നുണ്ട്, നിന്റെ ധാരണകൾ തിരുത്താൻ ഈശ്വരന് പോലും ആവില്ല. പക്ഷേ ആ കുടുംബത്തിൽ നിന്നും രാധികയുടെ കെണിയിൽ നിന്നും ശിവയെ നീ രക്ഷപ്പെടുത്തണം. അവളെ അവിടെ ഇനി താമസിപ്പിക്കരുത്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഞാനായിട്ട് അവളെ കൈവിടില്ല. നിങ്ങളുടെ കയ്യിൽ നിന്നും രഞ്ജു രക്ഷപ്പെട്ടതാ ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷേ ഗീതുവിനെ വലയിലാക്കാൻ നിങ്ങൾക്കായി. അതിനുശേഷം ഞൊട്ടയിട്ടുകൊണ്ട് അവരോട് വെല്ലുവിളിക്കുന്ന പോലെ ചോദിക്കുകയാണ്, അന്ന് എന്താ എന്നോട് പറഞ്ഞത്? ഗീതുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് എനിക്കും രാധികാമ്മയ്ക്കും എതിരെ യുദ്ധം ചെയ്യുന്നല്ലേ? ഇപ്പം ഞാനും വെല്ലുവിളി നടത്തുക. ആ യുദ്ധത്തിൽ നിങ്ങൾക്കെതിരെ നിൽക്കാൻ രഞ്ജു ഉണ്ട്. അത് പറയാൻ കൂടിയാ ഞാൻ നിങ്ങളെ തേടി വന്നത്. ഗോവിന്ദ് വിജയിച്ച ഭാവത്തിൽ അവരെ നോക്കുകയാണ്. അപ്പം വിജയലക്ഷ്മി അപേക്ഷ പോലെ തന്നെ പറയാണ്, ശിവരഞ്ജിനി എൻ്റെ മോളാണെന്ന് അറിയുന്ന നിമിഷം രാധികയുടെ ഏറ്റവും വലിയ ശത്രു അവളായിട്ട് മാറും. ഗീതുവോ രാധികാമ്മയോ നിങ്ങൾ പറയാതെ അതൊരിക്കലും അറിയില്ല. ഇനിയിപ്പോൾ രഞ്ജുവിനെ അവിടുന്ന് പുറത്താക്കാനും എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്താനും ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ രഞ്ജു നിങ്ങളുടെ മകളാണെന്ന് രാധികാമ്മയോട് പറയാം. എന്താ നിങ്ങൾക്കത് പറ്റുമോ? അപ്പം വിജയലക്ഷ്മി പുച്ഛിച്ചുകൊണ്ട് പറയാണ്, ഒരു കാലത്ത് ഞാനും രഞ്ജുവുമായിരുന്നു നിനക്ക് ശത്രുക്കൾ. നീ അവളെ വെറുത്തിരുന്നു. എന്നിട്ടിപ്പോൾ എന്തിനാ അവളെ സ്നേഹിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത്? കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ കാരണം നിങ്ങൾക്കറിയില്ലേ? അപ്പം വിജയലക്ഷ്മി ഒന്നും പറയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജുവിനെ കുറിച്ചുള്ള ആ രഹസ്യം ഇപ്പോൾ എനിക്കും അറിയാം. അപ്പം വിജയലക്ഷ്മി ഇങ്ങനെ ഷോക്കായതുപോലെ നിൽക്കുകയാണ്, കാരണം ഗോവിന്ദ് ആ രഹസ്യം അറിഞ്ഞോ എന്നൊരു വെപ്രാളത്തിൽ. അപ്പോൾ ഗോവിന്ദ് ശബ്ദം താഴ്ത്തി പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനും അവളുമായിട്ടുള്ള വിവാഹം നിങ്ങൾ എതിർത്തതെന്ന് എനിക്കറിയാം. ഒന്നും മറുപടി പറയാനില്ലാതെ വിജയലക്ഷ്മി തലതാഴ്ത്തുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എല്ലാം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അവളെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നത്. ഇനിയൊന്നും പറയാനില്ലെന്ന മട്ടിൽ വിജയലക്ഷ്മി ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പോഴേക്കും അജാസിനെ കൊണ്ട് ഗീതു അങ്ങോട്ടേക്ക് കാറിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം ഗോവിന്ദിൻ്റെ കാറ് കണ്ട സമയത്ത് കാറ് നിർത്തിയിട്ട് അജാസ് ഗീതുവിനോട് പറയാണ്, ഗോവിന്ദ് സാറിൻ്റെ കാറാണല്ലോ. അവർ രണ്ടുപേരും പുറത്തിറങ്ങി വന്ന സമയത്ത് ഗോവിന്ദിൻ്റെ കാർ അവിടെ ക്രോസ് ആയിട്ടും വിജയലക്ഷ്മിയുടെ കാറിൻ്റെ മുന്നിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം വിജയലക്ഷ്മിയുടെ ഡ്രൈവറിൻ്റെ അടുത്തേക്ക് നടന്നു വന്നിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പം അയാൾ അവർക്ക് രണ്ടുപേർക്കും നേരെ കൈ ചൂണ്ടാണ്, ദേ. അപ്പോൾ ഗീതു അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് വിജയലക്ഷ്മിയും ഗോവിന്ദും കൂടെ വാഗ്വാദത്തിലാണ്. അപ്പോഴേക്കും അജാസ് നടന്നു വന്നിട്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, അതെ ഈ പാട്ടുകാരി ഗീ ഗോവിന്ദ് സാറിൻ്റെ ആരാ? അതാരെങ്കിലും ആയിക്കോട്ടെ, വീട്ടിൽ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഒരുത്തി കയറി കൂടിയിട്ടില്ലേ, അവൾ ഈ അനിയത്തിക്ക് പാര വെക്കാൻ വന്നതാണോന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്ക്. ഗീതു തിരിച്ചു പറയാണ്. അപ്പം അജാസിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പം അജാസ് തലയാട്ടിട്ട് പറയും, ഉം അവൾ അളിയൻ്റെ ആരാന്ന് പോയിട്ടൊന്ന് അന്വേഷിക്ക്. അപ്പം അജാസ് സത്യം പറഞ്ഞാൽ ഗീതുവിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ചിരി വരികയാണ്, നമുക്ക് പോലും ചിരി വരും കേട്ടോ. അപ്പം ഗീതു വീണ്ടും പറയും, അതെ വെറും പവർ മാത്രം പോരാ, ബുദ്ധിയും കൂടെ ഉപയോഗിച്ച് അവൾ ആരാണെന്ന് കണ്ടെത്തിയിട്ട് അറക്കലിൽ നിന്ന് ഓടിച്ചിട്ട് ഈ പെങ്ങളുടെ ജീവിതം ഒന്ന് രക്ഷിക്കാൻ നോക്ക്. അപ്പം അജാസ് ചിരി നിർത്താൻ പറ്റുന്നില്ല. അതിനുശേഷം ഗീതുവിനോട് പറയാണ്, സത്യം പറഞ്ഞാൽ പെങ്ങൾക്കിത്ര അസൂയം കുശുമ്പും ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഗീതു ചെറുതായിട്ടൊന്ന് ചമ്മാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല അജാസിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു മറുപടി. മാത്രമല്ല ദേഷ്യത്തോടും വാശിയോടും കൂടെ എന്ന് പറഞ്ഞ പോലെ അജാസിനെ നോക്കുകയാണ്. അപ്പോൾ അജാസാണെ പൊട്ടിച്ചിരിക്കുകയാണ് ഗീതുവിൻ്റെ പെരുമാറ്റം കാണുമ്പോൾ.
ചിരിച്ചോ ചിരിച്ചോ, എൻ്റെ സങ്കടേ ആർക്കും മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ ഇവരുടെ കോംബോ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അജാസ് പെട്ടെന്ന് തന്നെ ചിരി നിർത്തുകയാണ്. അപ്പോഴേക്കും ഗീതു വേഗം ഇവർക്ക് അരികിലേക്ക് നടന്നു വരുന്നുണ്ട്. അപ്പോൾ വിജയലക്ഷ്മി ഗോവിന്ദിനോട് പറയാണ്, നീ എന്നോട് പല ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള ഉത്തരങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് നിന്നെ സംരക്ഷിക്കാൻ മൂകാംബിക ദേവിയുടെ അരികിലേക്ക് അഭയം തേടി ഇറങ്ങിയതാ ഞാൻ. ശരിക്കും ശരിക്കും സത്യമാ മോനെ. അപ്പോഴേക്കും അവരുടെ അരികിലേക്ക് ഗീതു നടന്നു വരുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ഗീതുവിനെ കാണുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം വെല്ലുവിളിയോടുകൂടി വിജയലക്ഷ്മി പറയാണ്, പക്ഷേ നീ ഇത്രയും വാശി കാണിച്ച സ്ഥിതിക്ക് ഈ യാത്ര ഇനി ഞാൻ തുടരുന്നില്ല. ഇവിടെ തന്നെ നിന്ന് രാധികയ്ക്കെതിരെയുള്ള പ്രതിരോധം തുടരും. അപ്പൊ ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്, എത്ര വെല്ലുവിളിച്ചാലും രഞ്ജുവിനെ ഇനി ഞാൻ നിങ്ങളുടെ കൂടെ അയക്കില്ല, അവൾ എൻ്റെ കൂടെ നിൽക്കും. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ ഞെട്ടിയിട്ട് നോക്കുകയാണ് ഗോവിന്ദിനെ. ഗീതു അടുത്തെത്തിയപ്പോൾ കേൾക്കുന്ന ഗോവിന്ദിൻ്റെ ആദ്യത്തെ വാക്കിതാണ്, രഞ്ജുവിനെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കും. ഗോവിന്ദ് തിരിഞ്ഞ് വിജയലക്ഷ്മി നോക്കിയ നോട്ടം ശരിക്കും വന്നത് ഗീതുവിൻ്റെ മേലേക്കാണ്. ഗോവിന്ദ് സ്റ്റക്കായി പോവാണ് ഗീതുവിനെ ആ നിമിഷം അവിടെ കണ്ടപ്പോൾ. കാരണം അത്രയും സംസാരിച്ച കാര്യങ്ങൾ അവൾ കേട്ടോ എന്നിട്ടുള്ള എന്നുള്ളൊരു വെപ്രാളത്തിൽ അത് ഗോവിന്ദിൻ്റെ നോട്ടം കാണുന്ന സമയത്താണ് വിജയലക്ഷ്മി തിരിഞ്ഞു നോക്കുന്നത്. അവരും അതുപോലെ തന്നെ ഷോക്കായി പോയി, കാര്യങ്ങളൊക്കെ ഗീതു അറിഞ്ഞോ എന്നൊരിതിൽ. രണ്ടുപേരും തലതാഴ്ത്തുന്ന സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സംസാരം രഞ്ജു ആയിരുന്നല്ലേ? അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോട് പോയിട്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ഈ വൃത്തികെട്ട സ്വഭാവം നിനക്ക് എപ്പോഴാണ് തുടങ്ങിയത്? അപ്പോൾ ഗീതു തിരിച്ചു പറയുന്നുണ്ട്, തെളിഞ്ഞു നിന്ന് കേൾക്കാൻ പറ്റാത്ത പലതും ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ടി വരും. വിജയലക്ഷ്മി ഒന്നും പറയാതെ തലതിരിച്ച് നിൽക്കുകയാണ്. കാരണം എന്തൊക്കെ കാര്യങ്ങൾ ഗീതു കേട്ടെന്ന് പോലും അറിയില്ല. അപ്പോൾ ഗീതു പറയാണ്, വരാൻ താമസിച്ചതുകൊണ്ട് കൂടുതൽ കേൾക്കാൻ പറ്റിയില്ല. പക്ഷേ രഞ്ജുവിനെ അറക്കൽ തറവാട്ടിൽ സ്ഥിരമായി പ്രതിഷ്ഠിക്കാൻ കണ്ണേട്ടൻ തീരുമാനിച്ചു എന്നുള്ളത് ഞാൻ കേട്ടു. അതിനി ആരായിട്ടാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പം ഗോവിന്ദ് തിരിഞ്ഞ് വിജയലക്ഷ്മിക്ക് നേരെ പോവുകയാണ് ഗീതുവിന് മറുപടി കൊടുക്കാതെ. എന്നിട്ട് ചോ പറയുന്നുണ്ട്, രണ്ടുപേരും കൂടി എനിക്കും രാധികാമ്മയ്ക്കും എതിരെ പുതിയ യുദ്ധതന്ത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും. അതിനുശേഷം ഗോവിന്ദ് ഗീതുവിനോട് പറയാണ്, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ദാ ഇവിടെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. വിജയലക്ഷ്മിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറയാണ്. എന്നിട്ട് പറയും, നീ കേട്ടതും കേൾക്കാത്തതും എല്ലാം ഗീതുവിനോട് പറയാ. എന്നെ വെട്ടി വീഴ്ത്താൻ പ്ലാൻ ചെയ്തിട്ട് ഒടുവിൽ നീ ചതിയിൽ വീഴാതെ സൂക്ഷിച്ചോ. വിജയലക്ഷ്മിക്ക് നേരെ കൈ കാണിച്ചുകൊണ്ട് ഗീതുവിനോട് പറയാണ്. എന്നിട്ട് അജാസിനോട് പോലും ഒന്നും പറയാതെ ഗോവിന്ദ് നേരെ കാറിലേക്ക് കയറിയിരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് പോവും. അതേസമയം തന്നെ ഗീതുവിൻ്റെ മുന്നിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നറിയാണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ മുഖവും ഇതൊക്കെ സാരി തലപ്പൊക്കെ വെച്ച് മറച്ച് എങ്ങനെയോ ഗീതുവിനെ കവർ ചെയ്ത് പോകാൻ ശ്രമിക്കുകയാണ്. ഗീതു ആണെങ്കിൽ അവരെ തന്നെ ഇങ്ങനെ നോക്കും, ഇതെന്താ ഒന്നും പറയാതെ പോകുന്നുള്ള അർത്ഥത്തിൽ. വിജയലക്ഷ്മി ആണെങ്കിൽ ഒരു വാക്ക് പോലും മിണ്ടാതെ പോയി കാറിൽ കയറുമ്പോഴേക്കും ഡ്രൈവർ വന്ന് ഡോർ അടച്ചു കൊടുക്കും. അയാൾ അപ്പുറത്തെ ഭാഗത്തേക്ക് കയറാൻ പോകുമ്പോഴേക്കും ഗീതു വേഗം വിജയലക്ഷ്മി ഇരുന്ന സീറ്റിൻ്റെ ഓപ്പോസിറ്റ് പോയിട്ടിരിക്കുകയാണ്. അപ്പം വിജയലക്ഷ്മി മുഖം തിരിച്ച് കളയും. ഗീതു അടുത്തിരുന്നപ്പോൾ തന്നെ വേഗം ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, എന്താ മേഡം മൂകാംബികയ്ക്ക് പോകുന്നില്ലേ? അപ്പോൾ ഗീതു അന്താളിപ്പോടെ ചോദിക്കും, ഏ മൂകാംബികയിലേക്കോ? അപ്പോഴേക്കും വിജയലക്ഷ്മി പറയും, ആ വീട്ടിലേക്ക് പോവാം. ആ ശരി മേഡം എന്ന് പറഞ്ഞ് അയാൾ കാർ എടുക്കുകയാണ്. അപ്പോൾ അജാസ് അവിടെ നിന്നിട്ട് സ്വയം ചിന്തിക്കുകയാണ്, ഇവർക്കിടയിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഏതെങ്കിലും ഒരു കണക്ഷൻ കണ്ടുപിടിച്ചാൽ ബാക്കി കുരുക്കൾ അഴിക്കാൻ എളുപ്പമാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥയും വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.